സമഗ്ര നഗര നയത്തിനുള്ള പദ്ധതികൾക്കും ആശയങ്ങൾക്കും രൂപമേകി കൊച്ചിയിൽ നടന്ന കേരള അർബൻ കോൺക്ലേവിന് സമാപനം. കേരളത്തിന്റെ ആദ്യ സമഗ്ര നഗര നയം രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ 2 ദിവസങ്ങളായി നടന്ന കോൺക്ലേവിൽ 34 സെഷനുകളിലായി 275 പ്രഭാഷകർ പങ്കെടുത്തു.
സമഗ്ര നഗരനയം രൂപപ്പെടുത്തുന്നതിനുള്ള ആശയ കൈമാറ്റങ്ങളുടെയും സംവാദങ്ങളുടെയും വേദിയായിരുന്നു കേരള അർബൻ കോൺക്ലേവ്. 34 സെഷനുകളിലായി 275 അക്കാദമിക് വിദഗ്ധരാണ് കോൺക്ലേവിൽ പങ്കെടുത്തത്. 3115 പ്രതിനിധികളും പങ്കെടുത്തു. കോൺക്ലേവിൽ ഉയർന്നുവന്ന നിർദ്ദേശങ്ങളും ആശയങ്ങളും ഉൾച്ചേർത്ത് സംസ്ഥാന സർക്കാർ കരട് നയം തയ്യാറാക്കുമെന്ന് സമാപന സമ്മേളനത്തിൽ മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ഇന്ത്യയിൽ ആദ്യമായി നഗരനയം ആവിഷ്കരിക്കുന്ന സംസ്ഥാനം എന്ന സവിശേഷതയാണ് കേരളത്തിന് കൈവരുന്നത്. കേരളം മറ്റൊരു പുതിയ വഴി കൂടി രാജ്യത്തിന് കാണിക്കുകയാണ്. 300-ഓളം നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടും ഇതെല്ലാം ഉൾച്ചേർത്തുകൊണ്ടും ഒരു കരട് നയം എത്രയും വേഗത്തിൽ സംസ്ഥാന സർക്കാർ തയ്യാറാക്കുമെന്ന് ഈ കോൺക്ലേവിന്റെ സമാപന വേളയിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കൊച്ചി ഗ്രാൻഡ് ഹയാത്ത് കൺവെൻഷൻ സെന്ററിൽ 2 ദിവസങ്ങളിലായാണ് അർബൻ കോൺക്ലേവ് നടന്നത്. ആദ്യ ദിനം 20ഓളം സെഷനുകളാണ് നടന്നത്. കാലാവസ്ഥാ മാറ്റങ്ങളെ ഉൾക്കൊള്ളുന്ന നഗരവൽക്കരണം, സാമ്പത്തിക വളർച്ചാ ഹബ്ബുകൾ, എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന നഗരനയം എന്നിവ ചർച്ചയായി. അവസാന ദിനത്തിൽ നഗര കേരളത്തിന്റെ വളർച്ചാ സാധ്യതകൾ, സാമ്പത്തിക വികസന രൂപരേഖ, നൂതനവും സുസ്ഥിരവുമായ നഗര ധനസഹായം എന്നീ വിഷയങ്ങളിലാണ് വിശദമായ ചർച്ചകൾ നടന്നത്. നഗരനയം ആവിഷ്കരിക്കാനുള്ള വലിയ പ്രക്രിയയ്ക്ക് തുടക്കമിട്ട കേരളം രാജ്യത്തിന് തന്നെ വലിയ മാതൃകയാവുകയാണ്. Kairali News, Kochi.